ഇന്നത്തെ നമ്മുടെ ഒരു വീഡിയോ ഉണ്ടല്ലോ, ഒരു ഫ്രൂട്ട്സിനെ കുറിച്ചിട്ടാണ് കേട്ടോ. ആ ഒരു പഴം നമ്മുടെ കേരളത്തിന്റെ സ്വന്തം എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. എന്നാൽ ഇപ്പൊ കേരളത്തിലേക്ക് വന്നതും അതേപോലെ കേരള കേരളീയർക്ക് ഇഷ്ടപ്പെടുന്നതും സുപരിചിതമായിട്ടുള്ളതും ഒക്കെ ആയിട്ടുള്ള ഒരു ഫ്രൂട്ട്സ് ആണ്. അപ്പൊ ആ പഴം ഏതാണെന്ന് നിങ്ങൾക്ക് കാണണ്ടേ? ഞാൻ കാണിച്ചു തരാം, വാ. ഈ കാണുന്നതാണ് ഞാൻ പറഞ്ഞ ആ ഒരു പഴം. ഇതിന്റെ പേര് ലാങ്ഷാറ്റ്, Langsat അങ്ങനെയൊക്കെയാണ് അതിന് പറയുന്നത്. അതിൻ്റെ ആ ഒരു ഷേപ്പ് കണ്ടോ, ഒരു മുന്തിരിക്കൊല കിടക്കുന്നത് പോലെയാണ് ഇതിൻ്റെ ഫ്രൂട്ട്സ് കിടക്കുന്നത്. ഇതിങ്ങനെ കൊല കൊലയായിട്ട് കിടക്കുന്നത് കാണാൻ നല്ല രസമാണ്. ഇതിൻ്റെ പഴം ഉണ്ടല്ലോ, പച്ചയോടെ ഇരിക്കുമ്പോഴത്തേക്കും ആ ഒരു തവിട്ട് കളറ് അല്ലെങ്കിൽ ഒരു പച്ച കളറൊക്കെയാണ് വരുന്നത്. അത് നമ്മളെ ഉരുളക്കിഴങ്ങിൻ്റെയൊക്കെ ഒരു കളറില്ലേ, ആ ഒരു കളറിലാണ് വരുന്നത് കേട്ടോ. പിന്നെ ഈ ആ ഒരു ഫ്രൂട്ട്സ് ഇങ്ങനെ കൊല കൊലയായിട്ട് കിടക്കണ കാണുമ്പോൾ നമ്മൾ ഈ അമ്പഴങ്ങയൊക്കെ കിടക്കുന്ന കണ്ടിട്ടില്ലേ, അതുപോലെയൊക്കെ തോന്നും കേട്ടോ. ചില കായകൾ ഇങ്ങനെ ഇങ്ങനെ കൊല കൊലയായിട്ട് കിടക്കുമ്പോൾ ഒരു ഓവൽ ഷേപ്പ്, ചിലത് ഓവൽ ഷേപ്പ് ആയിരിക്കും, ചിലപ്പോൾ നല്ല റൗണ്ടിലായിരിക്കും ഈ പഴം ഉണ്ടാവണേ. പക്ഷേ ഇത് പഴുത്ത് കഴിയുമ്പോൾ ഒരു ലൈറ്റ് യെല്ലോ ഷെയ്ഡ് വരും. നമ്മൾ ഇതുപോലെ നോർമലി ഉള്ള ഫ്രൂട്ട്സ് ഉണ്ടല്ലോ, നമ്മുടെ ലിച്ചി അല്ലെങ്കിൽ റംബൂട്ടാൻ, ഇതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ തോടിങ്ങനെ പൊട്ടിക്കാനായിട്ട് തോടിന് നല്ല കട്ടിയുണ്ട്. അപ്പോൾ അതിങ്ങനെ പൊട്ടിച്ചെടുക്കുമ്പോൾ അതിനകത്തെ ആ ഒരു പൾപ്പ് നമുക്ക് അങ്ങനെ എടുക്കാൻ പറ്റും. പക്ഷേ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ തോടിന് വളരെ കട്ടി കുറവാണ്, നേർത്ത തോടാണ്. അതേപോലെ തന്നെ ഇത് നമുക്ക് ഇത് കടിച്ചു കഴിഞ്ഞാൽ നല്ല കയ്പ്പ് രസം ഉണ്ടായിരിക്കും അതിന്. അത് പൊളിച്ചെടുത്ത് കഴിഞ്ഞാലുണ്ടല്ലോ, ആ തൊലി പൊളിച്ചങ്ങ് എടുത്തു കഴിഞ്ഞാൽ അതിനകത്ത് നല്ല മാംസളമായ ഒരു ഭാഗമാണ് വെള്ള കളറിൽ വരുന്നത്. അത് ഞാൻ പൊളിച്ചെടുത്ത് കാണിക്കാം കേട്ടോ. അതിൽ പഴുത്തത് നിറയെ കിടപ്പുണ്ട്, കുറേ മേളിലാണ് കിടക്കുന്നത്, കുറച്ചൊക്കെ താഴെ കിടക്കുന്നത് ഞാൻ ഒരെണ്ണമെടുത്തിട്ട് നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ അത് കഴിക്കാൻ ഒരു ചെറിയ പുളിയും മധുരവും കൂടെ കൂടിയിട്ടുള്ളതാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ് അത് കഴിക്കാൻ. നമ്മളെന്താ മുന്തിരിങ്ങ അല്ലെങ്കിൽ ലിച്ചി അതിൻ്റെയൊക്കെ ഫ്രൂട്ട് കഴിക്കില്ലേ, അപ്പോൾ ആ ഒരു ടേസ്റ്റിലാണ് ഈ മുന്തിരിങ്ങയുടെയും ടേസ്റ്റ്, ഈ ലാങ്ഷാറ്റിൻ്റെ ടേസ്റ്റ് വരുന്നത്. ഈ പിന്നെ ഈ ഫ്രൂട്ട്സിൻ്റെ പ്രത്യേകത കണ്ടോ, ഇത് നമ്മുടെ ശിഖരങ്ങളിലാണ്, നമ്മുടെ മൂട്ടിപ്പഴമൊക്കെ ഉണ്ടായില്ലേ, അങ്ങനെ ഇത് ശിഖരങ്ങളിലാണ് ഇത് കൊണ്ട് നിറയെ ഇങ്ങനെ ഉണ്ടായി കിടക്കുന്ന തണ്ടുകളിൽ ഇങ്ങനെ കൊലകൊലയായിട്ട് തൂങ്ങി കിടക്കുന്നത്. പിന്നെ ഉണ്ടല്ലോ, ഇത് നമ്മുടെ നാട്ടിൽ ഞാൻ പറഞ്ഞില്ലേ കേരളക്കാർക്ക് ഇപ്പം സുപരിചിതമായിട്ട് വരുന്നതേ ഉള്ളൂ. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇന്തോനേഷ്യ, മലേഷ്യ, തായ്ലൻഡ്, ഫിലിപ്പൈൻസ് ഇവിടെയൊക്കെ അങ്ങനെയുള്ള ഉഷ്ണമേഖലാ പ്രദേശങ്ങളിലാണ് ഇത് ഏറ്റവും കൂടുതലായിട്ട് വളരുന്നത്. അവർക്ക് അവിടെ ഏറ്റവും പ്രാധാന്യമുള്ള ഒരു ഫ്രൂട്ട്സിൻ്റെ കൂട്ടത്തിൽ വരുന്നതാണ് ഈ Langsat എന്ന് പറയുന്നത്. ഈ ഒരു മരത്തിനെ കുറിച്ച് പറയാനാണെങ്കിൽ ഇത് നമ്മുടെ മഹാഗണി ഇല്ലേ, മഹാഗണി കുടുംബത്തിൽപ്പെടുന്ന ഒരു വൃക്ഷമാണ്. ഇതിനൊരു ഹൈറ്റ് എന്ന് പറഞ്ഞാൽ ഒരു മുപ്പത് മീറ്റർ വരെ നമ്മളിത് ഹൈറ്റ് വയ്ക്കും. പിന്നെ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിത് ഒരു പ്രാവശ്യം ഈ മരം നട്ട് നമുക്ക് പിടിപ്പിച്ച് കിട്ടിക്കഴിഞ്ഞാലുണ്ടല്ലോ ഒരു നൂറ്റാണ്ടിലധികം കുറേ വർഷത്തോളം നമുക്കിതിൽ നിന്ന് ഫ്രൂട്ട്സ് ലഭിച്ചുകൊണ്ടിരിക്കും. എല്ലാ വർഷവും കായ്ക്കും കറക്റ്റായിട്ട്. അപ്പോൾ ഇത് തൈ വെച്ച് പിടിപ്പിച്ച് കഴിഞ്ഞാൽ ഏകദേശം ഒരു നാല് വർഷമൊക്കെ കഴിയുമ്പോൾ നമുക്കിതിനകത്ത് കായ ഉണ്ടാവാൻ തുടങ്ങും.
ഇതിൻ്റെ ഫ്രൂട്ട്സിനാണെങ്കിൽ അത്യാവശ്യം നല്ല വിലയുണ്ട്. ഞാനിതിന് ഓൺലൈനൊക്കെ ആമസോണിലൊക്കെ നോക്കിയതാണ്. കിലോ നാനൂറ് രൂപയൊക്കെ വില വരുന്നുണ്ട് ഈ ഒരു ഫ്രൂട്ട്സിന്. കാരണം അതിൽ അത്രത്തോളം ഔഷധ ഗുണങ്ങളും നമുക്കിതിനകത്ത് അടങ്ങിയിട്ടുള്ള ആ ഒരു നമ്മുടെ ശരീരത്തിന് ഏറ്റവും ആവശ്യമുള്ള ആ സാധനങ്ങളെല്ലാം തന്നെ നമുക്ക് ഫ്രൂട്ട്സിലുണ്ടാവും. അപ്പോൾ ഈ ഫ്രൂട്ട്സിനും അതുപോലെ തന്നെ ഒരുപാട് ഔഷധ ഗുണങ്ങളും പോഷക ഗുണങ്ങളുമുള്ള ഒരു ഉഷ്ണമേഖലാ പഴമെന്നാണ് ഈ ലാങ്സാറ്റ് അറിയപ്പെടുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് ഒരുപാട് കാർബോഹൈഡ്രേറ്റ് അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ കാർബോഹൈഡ്രേറ്റ് ഉപയോഗിക്കുന്നതുകൊണ്ടുള്ള പ്രയോജനം എല്ലാവർക്കും അറിയാലോ. കാർബോഹൈഡ്രേറ്റുള്ള ആഹാരം കഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് നമുക്ക് ആവശ്യമായ, നമ്മൾ ഭയങ്കരമായിട്ട് ക്ഷീണിച്ചിരിക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ആവശ്യമായ എനർജി അല്ലെങ്കിൽ ഊർജം നൽകുന്നതിന് സഹായിക്കുന്ന ഒരു സാധനമാണ് നമ്മുടെ കാർബോഹൈഡ്രേറ്റ്. പക്ഷേ അത് ഒരുപാട് നമ്മുടെ ശരീരത്തിന് നല്ലതല്ല. എങ്കിലും നമുക്ക് ദിവസം ആവശ്യത്തിന് കഴിക്കുന്നത് നമ്മുടെ ശരീരത്തിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്താനും ആവശ്യമുള്ള ഒരു ഘടകം കൂടിയാണ്. ഇതാണ് നമ്മൾ ലാങ്സാറ്റ് എന്ന് പറഞ്ഞ ആ ഒരു ഫ്രൂട്ട്സ്. കുറച്ച് പേർക്കെങ്കിലും അറിയായിരിക്കും, പക്ഷെ കണ്ടിട്ടില്ലാത്തവർക്ക് വേണ്ടിയാണ് കാണിക്കുന്നത്. കണ്ടോ, ഒരു ഇളം മഞ്ഞ കളറിലാണ് ഇത് പഴുത്ത് വരുമ്പോഴത്തേക്ക്. ഇത് പഴുത്ത് തുടങ്ങിയിട്ടുള്ള ഒരു പഴമാണ് കേട്ടോ കാണിക്കുന്നത്. ഇത് ഭയങ്കര നേർത്ത പാടയാണ് ഇതിന്. ഇത് പൊട്ടിച്ചു കഴിഞ്ഞാൽ അതിന് ഈ തൊലിക്ക് നല്ല കയ്പാണ്. കണ്ടോ, വളരെ നേർത്ത ഒരു പാടയാണ്. ഇതിലൊരു കറയുണ്ട് കേട്ടോ, നമ്മുടെ കയ്യിൽ ഒട്ടുന്നുണ്ട് ആ ഒരു കറ. അതാണ് അതിന് കയ്പ് വരുന്നത്. ഇത് ശരിക്കും പഴുത്തിട്ടില്ല കേട്ടോ, ഇത് കുറച്ചും കൂടി പഴുക്കണം. അപ്പോൾ കണ്ടോ, ഒരു ചെറിയ യെല്ലോ ഷെയ്ഡേ ഇതായിട്ടുള്ളൂ. നമ്മുടെ ഈ വെളുത്തുള്ളിയുടെ അല്ലിയൊക്കെ ഇരിക്കുന്നത് പോലെയാണ് ഇരിക്കുന്നത്. ഇതിനകത്ത് കുരു ഉണ്ടാവും. ഈ കുരുവിന് നല്ല കയ്പായിരിക്കും. ഞാൻ തിന്നു കാണിച്ചു തരാം കേട്ടോ. ഇതിന് നല്ല മധുരം വന്നിട്ടില്ല, എങ്കിലും മധുരം പുളിയും കൂടെ മിക്സാണ് കേട്ടോ. ഞാൻ നേരത്തെ ബെറാബയുടെ ഒരു ഇത് ചെയ്തിട്ടുണ്ടായിരുന്നു. ബെറാബയുടെയൊക്കെ ആ ഒരു ഫ്രൂട്ട് കഴിക്കുന്ന പോലെ എനിക്ക് തോന്നി. പക്ഷേ ഇത് ഇച്ചിരി കൂടെ പഴുത്ത് കഴിഞ്ഞാൽ, ഞാനിത് നേരത്തെ കഴിച്ചിട്ടുണ്ട് ഇവിടുന്ന് തന്നെ. അപ്പോൾ അതിന് കുറച്ചും കൂടി നല്ല മധുരം ഉണ്ടായിരുന്നു. കാരണം അപ്പം നന്നായിട്ട് പഴുത്തിട്ടാണ് ഇരുന്നത്. ഇത് കുറച്ച് പഴുപ്പ് കുറവായതുകൊണ്ടാണ്. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ചുമ്മാ ഇങ്ങനെ കടിച്ച് ഇങ്ങനെ കഴിക്കാൻ നല്ല രസമാണ്. ഞാൻ ആ ഫ്രൂട്ട്സ് കഴിച്ചതിൻ്റെ തൊലിയാണ് കേട്ടോ. പക്ഷേ ദേ അതിൻ്റെ കറ കണ്ടോ, ദേ നിങ്ങൾക്ക് കയ്യിൽ പിടിക്കുമ്പോൾ അറിയാൻ പറ്റും. ദേ കൈ ഒട്ടുന്ന കണ്ടോ, നല്ല നന്നായിട്ട് കറയുണ്ട്, നല്ല കറയുള്ളതാണ്. അപ്പോൾ ഇതിന് അത് നല്ല കയ്പുണ്ട്. ഈ തൊലി നമ്മുടെ വായിൽ അറിയാണ്ട് പോയിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് നമ്മുടെ വായിക്ക് കഴിക്കുകയും ചെയ്യും. പക്ഷേ ഇതിനകത്തുള്ള ആ ഒരു കുരു ഉണ്ടല്ലോ, നമുക്ക് കുരു കഴിക്കാൻ പറ്റില്ല. പക്ഷേ അതിന് ഒരുപാട് ഔഷധ ഗുണങ്ങളുണ്ട്. കാരണം നമ്മൾ വിരശല്യം, കുട്ടികൾക്കുണ്ടാവുന്ന വിരശല്യം അങ്ങനെയുള്ള കാര്യങ്ങൾക്ക്, അതേപോലെ വയറുവേദന അങ്ങനെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ കുരു ഉണക്കിപ്പൊടിച്ച്, നമ്മളങ്ങനെ കൊടുക്കാറില്ല. പുറത്ത് മലേഷ്യ, ഫിലിപ്പൈൻസുകാർ അങ്ങനെയുള്ളവരൊക്കെ ഇതിൻ്റെ കുരു ഉണക്കി പിടിച്ച് വെള്ളത്തിൽ കലക്കിയിട്ട് കൊടുക്കാറുണ്ട്. വിരകളെ നിയന്ത്രിക്കാൻ, ശരീരത്തിൽ പിള്ളേർക്കുണ്ടാകുന്ന വിരകളെ നിയന്ത്രിക്കാനും അതേപോലെ തന്നെ വയറുവേദന അങ്ങനെയുള്ള അസുഖങ്ങൾക്കൊക്കെ ആയിട്ട് ദഹനത്തിനും ഒക്കെ ആയിട്ട് ഉപയോഗിക്കുന്നതാണ് കേട്ടോ. പിന്നെ ഈ ഫ്രൂട്ട്സ് നമ്മൾ ഡെയിലി കഴിച്ചു കഴിഞ്ഞാൽ ഇതിന് ഒരുപാട് ഫൈബർ കണ്ടന്റ്, കാരണം നാരുകൾ അട അധികം അടങ്ങിയിട്ടുള്ളതുകൊണ്ട് ഫൈബർ കണ്ടന്റ് വളരെ കൂടുതലാണ്. അപ്പോൾ ഈ ഫ്രൂട്ട്സ് കഴിക്കുമ്പോൾ നാരുകൾ ഒരുപാടുള്ളത് കൊണ്ട് തന്നെ നമ്മൾ ഒരുപാട് ഓവറായിട്ട് ഫുഡ് കഴിക്കാതെ നമ്മൾ കുറച്ച് കഴിക്കുമ്പോൾ തന്നെ നമ്മുടെ വയറ് നിറഞ്ഞതായിട്ടുള്ള ഒരു ഫീൽ നമുക്കുണ്ടാവും. അപ്പോൾ അതിൽ നിന്ന് തന്നെ നമുക്ക് അമിത ഭക്ഷണം കഴിക്കുന്നത് ഒഴിവാക്കാനും സാധിക്കും. പിന്നെ നമ്മളുണ്ടല്ലോ ഇതിൻ്റെ ഏറ്റവും എടുത്തു പറയേണ്ട ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇതിന് കൊതുകിനെ നശിപ്പിക്കാനുള്ള കഴിവുണ്ട് എന്നുള്ളതാണ്. അതെങ്ങനെയാണെന്നല്ലേ, നമ്മൾ ഈ മരത്തിന് ഒരുപാട് ഔഷധ ഗുണങ്ങളുണ്ട്, വേരിനുണ്ട്, ഇതിൻ്റെ ഫ്രൂട്ട്സിനുണ്ട്, ഇതിൻ്റെ കുരുവിനുണ്ട് ഒക്കെയുണ്ട്. പക്ഷെ നമുക്ക് കൊതുകെന്ന് പറഞ്ഞാൽ മഴക്കാലമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എന്താണ് കൊതുകിൻ്റെ ശല്യം കൊണ്ട് ഒരു രക്ഷയില്ല. നമ്മൾ വീടിന് പുറത്തൊക്കെ പോയിരുന്നാലും ചൊറിഞ്ഞു ചൊറിഞ്ഞ് ഒരു വഴിയാകും, അത്രത്തോളം കൊതുകുണ്ടാവും. അപ്പോൾ ഈ കൊതുകിനെ കൊല്ലാനായിട്ട് നമ്മൾ എന്താണ് ഗുഡ് നൈറ്റ് അല്ലെങ്കിൽ കൊതുക് തിരി ഇങ്ങനെയുള്ള കെമിക്കലുകളെയാണ് നമ്മൾ ഏറ്റവും കൂടുതലായിട്ട് ആശ്രയിക്കുന്നത്. അപ്പോൾ ഇത് വയ്ക്കുമ്പോൾ നമ്മുടെ ശരീരത്തിന് ദോഷം ചെയ്യും. അതേപോലെ തന്നെ ഒരു പരിധി കൂടുതൽ ഇതിനെ നമുക്ക് ഉപയോഗിക്കാനും പറ്റില്ല. കാരണം പലർക്കും ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. അപ്പോൾ ഇത് കത്തിക്കുന്ന സമയത്ത് ഇതിൻ്റെ പുക നമുക്ക് എന്താണ് ശ്വാസം മുട്ടൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു വന്നത് ഇതിൻ്റെ തൊലിയാണ്. ഇതിൻ്റെ തൊലി നമുക്ക് ഉണക്കിയെടുത്തിട്ടുണ്ടല്ലോ, നമ്മൾ പുകയ്ക്കുകയല്ലേ, നമ്മൾ കുന്തിരിക്കയൊക്കെ പുകയ്ക്കുന്ന പോലെ പുകച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു സ്മെല്ലുണ്ട്. ആ സ്മെല്ല് കൊതുകിനെ അകറ്റാനായിട്ട് വളരെ നല്ലതാണ്. ഫിലിപ്പൈൻസുകാരൊക്കെ ഇത് പരമ്പരാഗതമായിട്ട് ഉപയോഗിച്ചു വന്നിരുന്നതെന്നാണ് പറയപ്പെടുന്നത് കേട്ടോ. അവരിതിൻ്റെ തൊലി ഉണക്കിയിട്ട് അത് പുകച്ചിട്ടാണ് കൊതുകിനെയൊക്കെ അകറ്റാനായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അപ്പം നമുക്കും ഈ പറഞ്ഞ മാതിരി ഇങ്ങനെയുള്ള മരങ്ങൾ നമ്മുടെ ഈ ഇത് കാരണം കഴിക്കുക എന്നുള്ള ഉദ്ദേശം മാത്രമല്ല, ഇതിനകത്തുള്ള ബാക്കിയുള്ള കാര്യങ്ങളും നമുക്ക് ഉപയോഗപ്രദമാണെന്ന് പറയുമ്പോൾ ഇങ്ങനെ ഒരു മരം നമ്മുടെ വീട്ടിൽ എന്തായാലും വെച്ച് പിടിപ്പിക്കുന്നത് നല്ലതല്ലേ. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആരോഗ്യപരമായിട്ടുള്ള ഗുണങ്ങളുമുണ്ട്, നമ്മുടെ കൊതുകിനെയും കൊല്ലാം, അതേപോലെ തന്നെ ശരീരത്തിനുണ്ടാവുന്ന ചെറിയ ചെറിയ അസുഖങ്ങളെ അകറ്റാനും ഒക്കെ വളരെ നല്ലതാണ് ഈ ഒരു Langsat എന്ന് പറയുന്ന ഈ ഒരു പഴം കേട്ടോ. അപ്പോൾ ഈ ഒരു ഫ്രൂട്ട്സിൻ്റെ ചെടി നിങ്ങൾക്ക് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ മസ്റ്റായിട്ട് നിങ്ങളുടെ വീട്ടിൽ വാങ്ങിച്ച് വെച്ച് വളർത്തിയെടുക്കുക. ഒരു നാല് വർഷമൊക്കെ മതി നമുക്കിത് കാച്ച് ഉണ്ടാവാനായിട്ട്. നമുക്ക് ഡെയിലി കഴിക്കാൻ പറ്റും, കുട്ടികൾക്കോ വലിയവർക്കോ എല്ലാവർക്കും കഴിക്കാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിനകത്ത് ലൈറ്റായിട്ടാണ് ആ ഒരു പഞ്ചസാര, നമുക്കത് ഷുഗർ ഉണ്ടെന്ന് വെച്ച് കഴിക്കാൻ കുഴപ്പമൊന്നുമില്ല, എല്ലാവർക്കും കഴിക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് കൊതുകിനെ കൊല്ലാനും വളരെ ബെസ്റ്റ് നല്ലൊരു ഓപ്ഷനാണ്. അപ്പോൾ എന്തായാലും ഇങ്ങനെ ഒരു ചെടി കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ വീട്ടിൽ വെച്ച് പിടിപ്പിക്കുക. ഇത് ഉപയോഗിച്ചിട്ടുള്ളവരുണ്ടെങ്കിൽ ഒന്ന് താഴെ കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ അടുത്തൊരു ഇതുപോലത്തെ ഒരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും.